ലോകത്തിലെ ആദ്യ സഹകരണ ടാക്സി സർവീസായ ഭാരത് ടാക്സി 2029ഓടുകൂടി ദേശീയ തലത്തിൽ വ്യാപകമാകുമെന്ന് വിലയിരുത്തിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ഇന്ത്യയിലെ ആദ്യ സഹകരണ നേതൃത്വത്തിലുള്ള റൈഡ് ഹെയിലിംഗ് പ്ലാറ്റ്ഫോമായ ഭാരത് ടാക്സി കേന്ദ്ര സഹകരണ മന്ത്രാലയം ആരംഭിച്ചു കഴിഞ്ഞു. 2029ഓടുകൂടി പദ്ധതി രാജ്യവ്യാപകമായി വ്യാപിപ്പിക്കാൻ മന്ത്രാലയം പദ്ധതി ഇടുന്നുണ്ടെന്നാണ് ലോക്സഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിൽ ഇപ്പോൾ അമിത് ഷാ പറഞ്ഞിരിക്കുന്നത്. 2002-ലെ Multi State Cooperative Societies Act പ്രകാരം രജിസ്റ്റർ ചെയ്ത ഭാരത് ടാക്സി 2025 ജൂൺ 6-ന് 8 ദേശീയതല സഹകരണ സ്ഥാപനങ്ങൾ ചേർന്നുകൊണ്ടാണ് സ്ഥാപിച്ചിരിക്കുന്നത്. നിലവിൽ ഡൽഹി, ഗുരുഗ്രാം, നോയിഡ, ഗുജറാത്തിലെ അഹമ്മദാബാദ്, രാജ്കോട്ട്, സോമനാഥ്, ദ്വാരക എന്നിവിടങ്ങളിൽ ഭാരത് ടാക്സി സേവനം പ്രവർത്തിക്കുന്നുണ്ട്. ആപ്പിൽ 9,90,082 രജിസ്റ്റർ ചെയ്ത ഉപഭോക്താക്കളും 2,91,665 റൈഡുകൾ പൂർത്തിയാക്കുന്ന 3 ലക്ഷത്തിലധികം രജിസ്റ്റർ ചെയ്ത ഡ്രൈവർമാരുമുണ്ട്. 2029ഓടെ ദേശീയ സാന്നിധ്യമുള്ള ഘട്ടം ഘട്ടമായുള്ള സേവനം ലഭ്യമാക്കാൻ ഭാരത് ടാക്സി പദ്ധതിയിടുന്നുണ്ട്. നിലവിൽ കൺവീനിയൻസ് ഫീസ്, പ്ലാറ്റ്ഫോം ഫീസ് അല്ലെങ്കിൽ കമ്മീഷനുകൾ എന്നിവയുടെ രൂപത്തിൽ യാതൊരു നിരക്കുകളും റൈഡർമാരിൽ നിന്നോ ആപ്പിലെ ഡ്രൈവർമാരിൽ നിന്നോ ഈടാക്കുന്നില്ല. ഭാരത് ടാക്സി നടത്തുന്ന വിമാനത്താവള പ്രീപെയ്ഡ് ബൂത്തുകളിൽ പ്രവർത്തന ചെലവുകൾക്കായി നിരക്കിൽ 7% സർവീസ് ചാർജാണ് ഈടാക്കുന്നത്. ആരോഗ്യ അപകട ഇൻഷുറൻസ്, വിരമിക്കൽ സമ്പാദ്യം, അടിയന്തര സഹായം ഉൾപ്പെടെ ഡ്രൈവർമാർക്കുള്ള സാമൂഹിക സുരക്ഷയിലും പ്ലാറ്റ്ഫോം ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. 150-ലധികം വനിതാ ഡ്രൈവർമാരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ബൈക്ക് ദീദി പോലെയുള്ള സംരംഭങ്ങളിലൂടെ സ്ത്രീ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. 2029ഓടെ രാജ്യവ്യാപകമായി ഭാരത് ടാക്സി സംവിധാനം വിന്യസിപ്പിക്കാൻ മന്ത്രാലയം പദ്ധതിയിടുകയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും സഹായ കേന്ദ്രങ്ങൾ ഡ്രൈവർമാർക്കുള്ള സുരക്ഷ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുമായി സംയോജിപ്പിച്ചേക്കും. ലോക്സഭയിൽ രേഖാമൂലമുള്ള മറുപടിയിലാണ് കേന്ദ്ര ആഭ്യന്തര സഹകരണ മന്ത്രി അമിത് ഷാ ഈ വിവരങ്ങൾ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. 2002-ലെ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ടിന് കീഴിലെ സഹകാർ ടാക്സി കോഓപ്പറേറ്റീവ് ലിമിറ്റഡ് ആണ് പുതിയ സംവിധാനമായ ഭാരത് ടാക്സി പ്രവർത്തിപ്പിക്കുന്നത്. സഹകാർ ടാക്സി കോഓപ്പറേറ്റീവ് ലിമിറ്റഡ് ആണ് പുതിയ സംവിധാനമായ ഭാരത് ടാക്സി പ്രവർത്തിപ്പിക്കുക. ഇന്ത്യൻ നിരത്തുകളിൽ സജീവ രംഗത്തുള്ള ഓല, ഊബർ എന്നിവയ്ക്ക് ബദലായി ഡ്രൈവർ ഉടമ എന്ന ആശയത്തിൽ കമ്മീഷനോ സർചാർജോ ഇല്ലാതെയാണ് ഭാരത് ടാക്സി സേവനം പ്രവർത്തിക്കുക.